വയനാട് ഉരുൾപൊട്ടൽ. പ്രകൃതിയുടെ ഈ മുറിവ് ഉണങ്ങാൻ വർഷങ്ങളെടുക്കും.
ദാ വരുന്നു. പോകൂ. രക്ഷിക്കുക. ഓയ്യ, പോകൂ.
ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ. സ്കൂൾ കെട്ടിടം പൂർണ്ണമായും തകർന്നു. രക്ഷാപ്രവർത്തനം ആരംഭിച്ചു.
ഒതുക്കൂ, വേഗം ഒതുക്കൂ. ദൈവമേ, എല്ലാം പോയി.
സ്കൂൾ പോയി, അതെല്ലാം തകരുകയാണ്. ഓടും.
വേഗം വാ. അയ്യോ, എല്ലാം പോക്കുന്നു. ഓടിക്കോ.
ഓടുക, ഓടുക.
വേഗം വരൂ, ഞങ്ങൾ നീ അവയെ ആശുപത്രിയിൽ എത്തിക്കാം.
മാഡം, പേടിക്കണ്ട, ധൈര്യമായി സ്ട്രെച്ചറിലേക്ക് കയറിക്കോളൂ.
വേഗം വേഗം, വാതിലടച്ചോളൂ. ഹെലികോപ്റ്റർ വരുന്നുണ്ട്.
The helicopter is lowering the cable now.
Secure the patient. We need to move fast.
Mom! Dad! I can't find you!
വയനാട്ടിലെ മുണ്ടക്കൈയിൽ നിന്നുള്ള ദാരുണമായ കാഴ്ചകൾ. ഉരുൾപൊട്ടൽ വലിയ നാശനഷ്ടങ്ങളുണ്ടാക്കി.